നമസ്കാരം. ഞാൻ ഇന്ന് നമ്മളുടെ ക്രിയേഷൻ പവറിനെ കുറിച്ചുള്ളൊരു വീഡിയോയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കുക. കാരണം എല്ലാവരും ക്രിയേറ്റേഴ്സാണ്, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. അപ്പം നമ്മുടെ മൈൻഡ് എന്ന് പറയണത് അടുത്തതിലേക്കുള്ള ക്രിയേഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അപ്പം അത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കണേ. നമ്മളൊന്ന് ജസ്റ്റ് ഇന്നത്തെ ദിവസം പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളറിയാതെ, അറിഞ്ഞുകൊണ്ടല്ല, ഒരു നയൻറ്റി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയാം. ഈ മെഡിറ്റേഷൻ മാത്രം പോകുന്നവർ അത് കറക്റ്റായിട്ട് ചിന്തിച്ച് ക്രിയേറ്റ് ചെയ്തായിരിക്കും അവരുടെ മൈൻഡ് ഇടണം. പിന്നെ അത് പ്രസൻസ് ഓഫ് മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കും. അവർ let go ചെയ്ത് അത് വിട്ടുകളയും, മൈൻഡിൽ നിന്ന് വിട്ടുകളയും. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ മൈൻഡിൽ നിന്ന് വിട്ടുകളയാനുള്ള പവറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ഈ ക്രിയേഷൻ പവർ നോർമലി എല്ലാവരിലും നടക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കണം. ഈ ക്രിയേഷൻ പവർ വെച്ച് നമുക്ക് കാര്യം, നമ്മളുടെ ഇഷ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോ നമ്മൾ ഇതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോ ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്ത് പോണവർക്ക് അതിനെപ്പറ്റി കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാം. അപ്പോ പിന്നെ മെഡിറ്റേഷൻ ചെയ്ത് പോവുക ബ്രീത്തിങ്ങോടുകൂടി. അപ്പൊ നമ്മള് ഈ ക്രിയേഷൻ പവർ ഉപയോഗിച്ച് നമ്മളെ മൈൻഡിൽ നിന്ന് let go ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്, നമ്മളിപ്പോ സമ്പത്തായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടം എന്താണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ മൈൻഡിൽ വന്ന കാര്യങ്ങൾ ആദ്യം എന്തൊക്കെയാണ് നമ്മുടെ മൈൻഡിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കണേന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ മെഡിറ്റേഷൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യണം. ഒരു മൂന്നാം ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ ചിന്തയെ കൂടി എന്തൊക്കെയാണ് പോകും, നമ്മളെന്തൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കിയിരിക്കാൻ മനസ്സിലാക്കാൻ പറ്റും. അതനുസരിച്ചിട്ട് വേണം സമ്പത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പൊ സമ്പത്താണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് മൈൻഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കണതെന്ന് നമുക്ക് വീക്ഷിക്കാൻ പറ്റും. അപ്പൊ അതനുസരിച്ച് നമ്മൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്രിയേഷൻ അവിടെ നടത്തി കഴിയുമ്പോൾ പിന്നെ അത് let go ചെയ്ത് വിട്ട് കഴിയുമ്പോൾ പിന്നെ ദൈവങ്ങൾ നമുക്കത് കൊണ്ടുവന്ന് തന്നേ പറ്റുള്ളൂ. കാരണം നമ്മളെല്ലാവരും ഓൾ ഒരു നയൻറ്റി പെർസെൻറ്റേജും അല്ല, എല്ലാവരും ക്രിയേറ്റേഴ്സാണ്. ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ life പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മൈൻഡിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് അടുത്തത് വരാനുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിത് പോസിറ്റീവ് ആക്കിയാണ് ഇടണമെങ്കിൽ പിന്നെ അത് നമുക്ക് കിട്ടും. അപ്പോൾ ദൈവം അതനുസരിച്ചാണ് നമുക്ക് ഡെയിലി തന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ പൂർണ്ണമായിട്ട് നമ്മൾ എന്താണോ ചിന്തിക്കാൻ അതൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പൊ അത് മാത്രം മനസ്സിലാക്കിയത്. പിന്നെ നമ്മൾ അതാണ് എപ്പോഴും മിക്കവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിതാണ് സംഭവം. നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നതനുസരിച്ച് ഡെയിലി ഫുൾ പൂർണ്ണ ട്വന്റി ഫോർ അവേഴ്സ് സെവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ മൈൻഡിൽ അത് പോസിറ്റീവ് ആക്കിയിട്ടിട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പോസിറ്റീവായിട്ട് മാത്രമേ കിട്ടുള്ളൂ. മനസ്സിലായോ? അപ്പൊ അതാണ് ഈ CREATION POWER ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ട ഒരു പ്രാധാന്യം. അപ്പോ നമ്മുടെ മൈൻഡ് അതനുസരിച്ച് അതനുസരിച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ life അത്രയും പോസിറ്റീവായിട്ടും എല്ലാ വിധത്തിലും നമ്മൾ സമ്പത്ത് സമ്പത്തിയോടുകൂടി പോയിക്കൊണ്ടിരിക്കുക. സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ എല്ലാ വിധത്തിലും നല്ലൊരു ഇതായിരിക്കുള്ളൂ. നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നമുക്ക് എന്താണോ വേണ്ടത് അതെല്ലാം നല്ല ബെറ്റർ ആയിട്ട് നമ്മുടെ life കംപ്ലീറ്റ് സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പാത്ത് നമുക്ക് ഇപ്പൊ ഞാൻ ചെയ്തു പോണതിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്കതനുസരിച്ച് എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു നോർമൽ ലൈഫുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബ്ലോക്കേജസ് വരുന്നുണ്ട്. അതെല്ലാം ഇതേപോലെ തന്നെ ബ്ലോക്കുകൾ മാറ്റി പയ്യെ ഒരു ഇത്തിരി സ്ലോവിലാണ് എൻ്റെ ഒരു മൂവിങ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇപ്പൊ വീട്ടിലിരുന്നൊക്കെ തന്നെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമുക്കത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നേടിയെടുക്കുന്ന പോലെ വെറുതെ ഇരുന്ന് സമ്പത്ത് വേണ്ടി സമ്പത്ത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇപ്പൊ റിലേഷൻഷിപ്പ് നല്ല ബെറ്ററായിട്ട് കൊണ്ടുപോകാം. അപ്പൊ അത്രയും അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കാരണം എൻ്റെ അനുഭവം. അപ്പോ ഈ CREATION POWER പോസിറ്റീവായിട്ട് എല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്തിങ്ങോടുകൂടി. കാരണം നമുക്ക് പേഷ്യൻസ് പവർ വളരെ അത്യാവശ്യമാണ്. പിന്നെ let go ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി, നമ്മൾ ആഗ്രഹിക്കാതെ ചെയ്ത് വിടുന്നു. മറ്റുള്ള ആ കൂട്ടത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥിക്കുന്നത്. മറ്റുള്ളവർക്കും കൂടി കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി let go ചെയ്യും. ആ വിഷയം എന്താണോ ഇപ്പൊ സാമ്പത്തികമായിട്ട് വേറൊരാൾക്ക് വേണ്ടിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് മൈൻഡ്. അപ്പൊ നമുക്ക് നമുക്ക് പെട്ടെന്ന് let go ചെയ്ത് പോകാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് പവർഫുൾ പ്രസന്റോ പ്രസൻസ് മൈൻഡ് അത്രയും പവർഫുൾ ആയിരിക്കണം. കാരണം ചിന്തയേ ഇല്ലാണ്ട് പിന്നെ പ്രസൻസ് മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കണം. അത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ട്വൽവ് അവേഴ്സൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ സിമ്പിളായിട്ട് പറ്റുന്നേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
അതല്ലെങ്കിൽ ഇതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും തോറും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും എല്ലാ വിധത്തിലും. അപ്പൊ പോസിറ്റീവായിട്ടുള്ള ക്രിയേഷൻ പവറിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുക, ഇതേപോലെ ചെയ്താൽ മതി. ചിന്തകള് ക്യാച്ച് ചെയ്യാനുള്ള കാര്യം അറിഞ്ഞിട്ട് ക്യാച്ച് ചെയ്തിട്ട് അതിനെ നെഗറ്റീവ്സിലുള്ള ചിന്തകളെ പോസിറ്റീവാക്കി മാറ്റിയാൽ മാത്രം മതി. ഇപ്പൊ ഒരു സാമ്പത്തികം കുറിച്ച് പറയണെങ്കിൽ ഇപ്പൊ എത്ര സമ്പത്താണ് നമുക്ക് വേണ്ടത്, അതൊരു ടാർഗറ്റ് വെച്ചിട്ട് നമ്മുടെ മൈൻഡ് ക്ലാരിറ്റിയാണ് അതിന്റെ കൂടുതൽ ക്ലാരിറ്റിയും ബിലീവ് വിശ്വാസവും. വിശ്വാസത്തിന്റെ പവറാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മള് നമ്മളെ വിചാരി നമ്മൾ എന്താ പറയുക, അത്രക്കും പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളുടെ ക്രിയേഷൻ പവർ. അപ്പോ വിശ്വസിച്ചാൽ മാത്രമല്ല നമുക്ക് എന്തായാലും കിട്ടിയിരിക്കുമെന്ന് വിശ്വാസവും പിന്നെ ഈ let go ചെയ്യാനുള്ള പവറും നമുക്കുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എല്ലാം സാധിച്ചെടുക്കാൻ പറ്റും നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ക്രിയേഷൻ പവറോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്ത് ബ്രീത്തിങ്ങും കൂടെ ചെയ്ത് നിലവിൽ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ സമ്പൽ സമൃദ്ധിയും പൂർണ്ണ ആരോഗ്യം. അപ്പോൾ റിലേഷൻഷിപ്പ് എല്ലാ വിധത്തിലും നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു, പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you so much.